Hi dears, welcome to my channel. ഇന്നലെ ബിടെക്കിന്റെ സെക്കൻഡ് സെം ഫസ്റ്റ് എക്സാം ആയിരുന്നു. മാത്സ് തന്നെയായിരുന്നു നമ്മുടെ എക്സാം. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് പഠിക്കുന്നത്. ഇന്നലത്തെ മാത്സ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ അനാലിസിസും അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ പാർട്ട് എയിൽ 8 ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ പാർട്ട് ബിയിലും 8 ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മൊത്തം 16 ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻസിനൊക്കെ 3 മാർക്ക് വീതമായിരുന്നു. അതെല്ലാം കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ വലിയ ടഫുള്ള ചോദ്യങ്ങളൊന്നും ആയിരുന്നില്ല. അപ്പോൾ ആദ്യത്തേതാണെങ്കിൽ തന്നെ നമ്മുടെ മെട്രിക്സിൽ നിന്നുള്ള റാങ്ക് കണ്ടുപിടിക്കാനുള്ള ചോദ്യം, പിന്നെ നമ്മുടെ ഈഗൺ വാല്യൂസ് കണ്ടുപിടിക്കാൻ, പിന്നെ നമ്മുടെ സബ് സ്പേസ് ആണോ എന്ന് സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ വെച്ചിട്ട് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു, ഷോ ചെയ്യാനുണ്ടായിരുന്നു, സബ് സ്പേസ് അല്ല എന്ന് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു, പിന്നെ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ്, പിന്നെ ആംഗിള് നോം കണ്ടുപിടിക്കാൻ, റാങ്ക്, നള്ളിറ്റി. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിലെ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമുക്ക് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഒരുപാട് സ്റ്റെപ്സ് ഒന്നും എഴുതാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അങ്ങനെ വലിയ ഫോർമുലാസും വലിയ വലിയ ഇക്വേഷൻസും അങ്ങനെയൊന്നും ഇല്ല. എല്ലാം നമുക്ക് അറിയാവുന്ന കുഞ്ഞു കുഞ്ഞു ഇക്വേഷൻസ്. ഇപ്പോൾ ആംഗിൾ കണ്ടുപിടിക്കാനായാലും നോം കണ്ടുപിടിക്കാനായാലും നമുക്കറിയാം. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ച ഇക്വേഷൻസ് ആണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിലെ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു ഈ ഫസ്റ്റ് സെക്ഷനിൽ. പിന്നെ രണ്ടാമത്തെ നമുക്ക് എല്ലാ മൊഡ്യൂളിൽ നിന്നും 2 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ മതിയായിരുന്നു. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മൊഡ്യൂൾ 1-ൽ നിന്ന് നമുക്ക് ചോദിച്ച ക്വസ്റ്റ്യൻസിൽ ഏഗൺ വെക്ടേഴ്സ് കണ്ടുപിടിക്കാൻ അത് ഒരു 2 by 2 മെട്രിക്സിന്റെ ആയിരുന്നു ചോദിച്ചത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒരുപാട് ടഫൊന്നും ഇല്ലാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒമ്പതിലെ എ ക്വസ്റ്റ്യൻ നമുക്ക് no solution, unique solution, infinite number of solutions. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് സ്റ്റെപ്സ് ഇല്ലാതെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതേപോലെ ഒരെണ്ണം മ്യൂ വെച്ചിട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ ഞാൻ ചെയ്തത് ഈ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ഈ 10th question ആട്ടോ. അതിൽ ഡയഗണലൈസ് ചെയ്യുന്ന ഒരു 3 by 3 matrix ആയിരുന്നു. എന്നാലും നമുക്ക് കുഴപ്പമില്ല. അപ്പം വലിയ വാല്യൂസ് ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇക്വേഷൻസ് വെച്ചിട്ട് നമുക്ക് ഏഗൺ വാല്യൂസ് കിട്ടുകയൊക്കെ ചെയ്തു. പിന്നെ സിസ്റ്റം ഓഫ് ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടും. ഇനി മൊഡ്യൂൾ 2-ന്നാണെങ്കിൽ നമുക്ക് കോർഡിനേറ്റ് മെട്രിക്സ് കണ്ടുപിടിക്കാൻ, അതേപോലെ സ്പാൻ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ, അത് രണ്ടുമായിരുന്നു നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്ത ഈ 11th question ആട്ടോ. അപ്പോൾ 12th അല്ല, ഞാൻ 11th ആണ് ചെയ്തത്. പിന്നെ 12th നോക്കുകയാണെങ്കിൽ അതൊരു ട്രാൻസിഷൻ മെട്രിക്സ് കണ്ടുപിടിക്കാനായിരുന്നു. അപ്പോൾ ട്രാൻസിഷൻ മെട്രിക്സ് കണ്ടുപിടിക്കാൻ നമുക്ക് 2 വെക്ടേഴ്സ് ഉള്ളത് തന്നതുകൊണ്ട് തന്നെ ഒരുപാട് റോ റിഡക്ഷൻ ചെയ്യാതെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ ലീനിയർ കോമ്പിനേഷൻ ആണോ വെക്റ്റർ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മൊഡ്യൂൾ 3 എന്ന് ചോദിച്ചത് ലീസ്റ്റ് സ്ക്വയർ റിഗ്രഷൻ ലൈൻ. അപ്പോൾ 3 പോയിന്റ് തന്നിട്ട് അതിന്റെ ലീസ്റ്റ് സ്ക്വയർ കാണാനും, പിന്നെ അതിലെ തന്നെ ബി യൂക്ലീഡിയൻ ഇന്നർ പ്രോഡക്റ്റ് വെച്ചിട്ട് നമുക്ക് ഓർത്തോഗണൽ പ്രൊജക്ഷൻ കണ്ടുപിടിക്കാനുമായിരുന്നു. അപ്പം ഈ ക്വസ്റ്റ്യൻ ആയിരുന്നു 13th question ആയിരുന്നു ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന. 14th വലിയ ടഫൊന്നും ആയിട്ട് തോന്നിയില്ല, കാരണം അതും രണ്ട് വെക്ടേഴ്സ്. ഇപ്പം ഗ്രാം ഷ്മിത്ത് ആണെങ്കിൽ കുറച്ച് സ്റ്റെപ്പ് ചെയ്യാനുള്ളതാണ്, പക്ഷെ രണ്ട് വെക്ടേഴ്സ് ഉള്ളത് തന്നതുകൊണ്ട് നമുക്ക് അത് എളുപ്പം ചെയ്യാൻ പറ്റും. പിന്നെ കോഷി ഷോർട്സ്, അത് നമുക്ക് എളുപ്പമുള്ള ഒരു മെട്രിക്സ് ആണ് തന്നത്, ഒരു കുഞ്ഞ് മെട്രിക്സ് ആണ് തന്നത്. പിന്നെ മൊഡ്യൂൾ 4-ൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത് ലീനിയർ ട്രാൻസ്ഫോർമേഷൻ ആണ് പ്രൂവ് ചെയ്യാൻ, പിന്നെ നമ്മുടെ കേർണൽ കണ്ടുപിടിക്കാൻ. പിന്നെ 16th question standard മെട്രിക്സും പിന്നെ നമ്മുടെ ഒരു T relative to the basis ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 15th question ആയിരുന്നു അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് ഒരു ചെറിയൊരു മെട്രിക്സ് ആയിരുന്നു. അപ്പം ഇത് നമുക്ക് ജസ്റ്റ് റോ റെഡ്യൂസ് ചെയ്യാൻ വലിയ സ്റ്റെപ്പൊന്നുമില്ല, ഒറ്റ സ്റ്റെപ്പിൽ നമുക്കിത് റോ റെഡ്യൂസ് ചെയ്ത് ഇതിൻ്റെ കേർണൽ കണ്ടുപിടിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ ഒരുപാട് ടഫുള്ളതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു 11:30 ആയപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞു. പിന്നെ എനിക്ക് ടൈം ഉണ്ടായത് കൊണ്ട് ഞാൻ ലാസ്റ്റ് ഓപ്ഷൻസ് 2-3 എണ്ണം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് സ്റ്റെപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് അത്ര അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് ടഫുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂഷൻ ആക്കുന്ന ക്വസ്റ്റ്യൻസ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ളൊരു എക്സാം ആയിരുന്നു. പിന്നെ ഞാൻ മാത്സ് പഠിച്ചത്, എനിക്ക് മാത്സ് പൊതുവേ ടഫുള്ള സബ്ജക്റ്റാട്ടോ. എനിക്ക് കോളേജിൽ നല്ല രീതിയിൽ പഠിപ്പിക്കും, പക്ഷേ എനിക്കത് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ മാത്സിൽ എനിക്ക് മാത്സ് കുറച്ച് ടഫുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ RVS അക്കാഡമിയിൽ ജോയിൻ ചെയ്തിട്ട് ആ ക്ലാസ്സാണ് കണ്ടുപഠിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരായാലും മറ്റു കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയാലും ഒരുപാട് പേര് RVSൻ്റെ ക്ലാസ് കണ്ടിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷേ അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അതിൽ മിസ്സ് ടെക്സ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എടുത്ത് നമ്മളെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു, വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് അതേപോലെയൊക്കെ തന്നെ നമ്മുടെ ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചു, ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യം അതേപോലെയൊക്കെ തന്നെ ചോദിച്ചു. അതുമല്ല ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അതേപോലെ ചെയ്യാനും പറ്റി. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പാഠങ്ങൾ പഠിക്കാൻ എളുപ്പമാണെങ്കിൽ കുറച്ച് കൺഫ്യൂസിങ് ആയ ചാപ്റ്റേഴ്സ് ആയിരുന്നു അല്ലേ? വെക്ടേഴ്സൊക്കെ നമുക്ക് എല്ലാത്തിൻ്റെ ഏകദേശം ഒരു സ്റ്റെപ്പ് ആയതുകൊണ്ടൊക്കെ തന്നെ. പക്ഷേ അത് ഒരുപാട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ടഫായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ RVSൻ്റെ ക്ലാസ് കണ്ട് പഠിച്ച ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊക്കെ ബാക്കി അവർക്കും എല്ലാവർക്കും ഈസി ആയിരുന്നു. പിന്നെ അവർക്ക് കുറച്ചുകൂടെ എന്താണ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം ക്ലാസ്സൊക്കെ അത്ര ഗ്യാരണ്ടിയാണ്, അത്ര നന്നായിട്ടാണ് അതിലെടുക്കുന്നത്. ഓരോ കുട്ടിക്കും ബേസ് വരെ മനസ്സിലാക്കി പഠിക്കുന്ന രീതിയിലാണ് അതിലെ ക്ലാസ്സുകൾ. അപ്പോൾ ടോട്ടൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫസ്റ്റ് എക്സാം ആയിരുന്നു, വലിയ ടഫ് ഉണ്ടായിരുന്നില്ല. മോഡൽ ക്വസ്റ്റിൻ്റെ അത്രയും ഇതായില്ല, അത് എളുപ്പമായിരുന്നു, എന്നാൽ അതിനെക്കാട്ടി കുറച്ചുകൂടി ഈസി ആയിരുന്നു. പിന്നെയാണ് നമ്മുടെ ഡിസ്ക്രീറ്റ് എഫ് കമ്പ്യൂട്ടിംഗ് ഒക്കെ വരുന്നത്. അപ്പോൾ അതെന്താവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ എക്സാമിൻ്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. Thank you.